ലോകത്തെമ്പാടും ഏത് മതത്തിൽപ്പെട്ടവർക്കും മതരാഷ്ട്രത്തിനകത്ത് ഒരു സ്വൈര ജീവിതം സാധ്യമല്ല. ഹിന്ദു രാഷ്ട്ര ആയാൽ ഹിന്ദുക്കൾ രക്ഷപ്പെടും എന്നതൊരു ഫേക്ക് നരേറ്റീവാണ്. ഓരോ വിഭാഗത്തിനകത്തും അതുണ്ട്. ഈ പറയുന്ന സെമറ്റിക് മതഘടന ഭരണകൂടത്തിനകത്ത് പ്രവർത്തിച്ചുകൂടാ. അങ്ങനെയാണ് പോപ്പിനുള്ളത് പോപ്പിന്, സീസറിനുള്ളത് സീസറിന് എന്ന നയം വരുന്നത്. പൊളിറ്റിക്കൽ പൊസിഷനിൽ, നമ്മുടെ സാമൂഹ്യ സോഷ്യൽ പൊസിഷനിൽ ഒരിക്കലും ദളിതനെ അംഗീകരിക്കാൻ ബ്രാഹ്മണ്യവാദികളായി ആർ എസ് എസ്സുകാർ തയ്യാറായിട്ടില്ല. അത് ആദ്യം അവതരിപ്പിക്കുന്നത് ജിന്നയൊന്നുമല്ല. ജിന്ന ആദ്യകാലത്ത് ഇതിനൊപ്പമായിരുന്നില്ല. ജിന്ന ടു നാഷൻ തിയറിക്കൊപ്പം നിന്ന ഒരാളല്ല. ഇന്ത്യ വിഭജിക്കണമെന്ന അഭിപ്രായം ആദ്യം ജിന്നയ്ക്കുണ്ടായിരുന്നില്ല. അത് ആദ്യം പങ്കുവെക്കുന്നത്. അപ്പം അത് പൊളിറ്റിക്കൽ എൻറ്റിറ്റിയാണ് ഈ പൊളിറ്റിക്കൽ ഹിന്ദുത്വം എന്ന് പറയുന്നത്. ഒരു രാഷ്ട്രീയമായ അസ്തിത്വമാണ്. ഈ രാഷ്ട്രീയ അസ്തിത്വത്തെ ഡിഫൈൻ ചെയ്തുകൊണ്ടാണ് ആർ എസ് എസ് ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതിനുശേഷം ആർ എസ് എസ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു, ഇതൊരു ഹിന്ദു രാഷ്ട്ര ആയി മാറണമെന്ന്.
ഇന്ത്യയെക്കാളും ഹിന്ദുക്കളുള്ള നേപ്പാൾ ഒരു മതേതര രാജ്യമായി നിലനിൽക്കുകയും ഇന്ത്യയെ പോലെ രാജ്യത്തിലെ ചില രാഷ്ട്രീയ പാർട്ടികൾ ഇന്ത്യ ഒരു മതേതര രാജ്യം എന്നുള്ളതിൽ നിന്ന് മാറി ഒരു ഹിന്ദു രാഷ്ട്രമാകണം എന്ന് വെമ്പുകയും ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ പഴയകാല ചരിത്രം നമ്മൾ നോക്കുമ്പോൾ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഇന്ത്യയെ ഒരു ഹിന്ദു രാഷ്ട്രമായി മാ മാറ്റാമായിരുന്ന അവസ്ഥയിൽ നിന്ന് മതേതര രാഷ്ട്രമായി നിലനിൽക്കണം എന്നും എല്ലാ മതക്കാരും അല്ലെങ്കിൽ പാകിസ്ഥാനിലേക്ക് മുസ്ലിങ്ങൾക്ക് കുടിയേറായിരുന്നു, അല്ലെങ്കിൽ സിഖുകാർ വിഭജിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു, കാശ്മീർ വിഭജിച്ചു പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഇത് ഇവരെല്ലാം തടുത്തു നിർത്തുന്ന രീതിയിൽ മഹാത്മാഗാന്ധിയുടെ നേതൃത്വത്തിൽ നെഹ്റു അടക്കം വരുന്ന എല്ലാവരും ആരും ഇവിടെ നിന്ന് പോകേണ്ടതില്ലെന്നും ഇന്ത്യ ഒരു മതേതര രാഷ്ട്രമായി നിലനിൽക്കുമെന്നും എല്ലാവർക്കും നിലനിൽക്കാനുള്ള ഒരു സ്പേസ് ഉണ്ടാകുമെന്നും വാഗ്ദാനം ചെയ്യുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് കാണാൻ പറ്റും. എന്തായിരിക്കാം അവർ അങ്ങനെ ഒരു തീരുമാനത്തിൽ അന്നെത്താനുള്ള കാരണം? ഒരു മതേതര രാഷ്ട്രമായിരിക്കുന്നത് ആണോ ഹിന്ദുക്കൾക്ക് പോലും, ഹിന്ദു ജനവിഭാഗങ്ങൾക്ക് പോലും അന്ന് ഇന്ത്യയിൽ നിന്ന് ഒരു മതേതര രാജ്യമായി നിലനിർത്താൻ അവർ ശ്രമിച്ചിട്ടുണ്ടാവുക? അതിൽ അതേപോലെ തന്നെ നേപ്പാൾ ഒരു മതേതര രാജ്യമല്ലാതെ ഒരു ഹിന്ദു രാഷ്ട്രമായി പ്രഖ്യാപിക്കാമെങ്കിലും അവരും മതേതര രാജ്യമായി നിൽക്കണം എന്നാഗ്രഹിക്കുന്നത്. ഇന്ത്യയിലെയും നേപ്പാളിലെയും രണ്ട് രാഷ്ട്രീയ സ്ഥിതികളായിരിക്കാം. പക്ഷേ ഇതിന് പിറകിലുള്ള ഒരു രാഷ്ട്രീയ ചിന്താധാര എന്തായിരിക്കാം?
ഇത് സത്യത്തിൽ സെക്കുലർ എന്ന ആശയത്തിൻ്റെ ജനാധിപത്യത്തിലെ ഇടം എന്താണ് എന്നതിനെ സംബന്ധിച്ച ചോദ്യമാണ്. അതാണ് അതിലെ ചോദ്യം. അതായത് ഡെമോക്രസി എന്ന് പറയുന്ന കൺസെപ്റ്റിനകത്ത് സെക്കുലർ എന്ന് പറയുന്ന കൺസെപ്റ്റ് യോജിക്കുമ്പോൾ ജനാധിപത്യത്തിന് സംഭവിക്കുന്നൊരു മാറ്റം എന്താണ്? ഇത് നമ്മൾ ജനാധിപത്യത്തിൻ്റെ ചരിത്രത്തിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യങ്ങളിലൊന്നാണ്. ഇപ്പം നമ്മൾ ഇന്നത്തെ ഡെമോക്രസിയുടെ ചരിത്രത്തെക്കുറിച്ച് പറയുക, പ്രാചീന ഗ്രീസിൻ്റെ ചരിത്രത്തിൽ നിന്നൊക്കെയാണ് നമ്മൾ സാധാരണ തുടങ്ങുക.
ഇപ്പോൾ കേരളത്തിൽ, ഇന്ത്യയിലെ പല ആളുകളും പ്രാചീന ഭാരതത്തിലെ ജനപദങ്ങൾ എന്നൊക്കെ പറഞ്ഞ് പറയാറുണ്ട്. പക്ഷെ അതൊക്കെ ജനാധിപത്യത്തിൻ്റെ ചില ചില പ്രത്യേക സ്വഭാവങ്ങൾ കാണിക്കുന്നു എന്നതൊഴിച്ചാൽ നമ്മൾ ഇന്ന് പറയുന്ന ജനാധിപത്യവുമായി അതിന് ബന്ധമുണ്ടെന്ന് പറഞ്ഞുകൂടാ. അത് നമ്മൾ കാണുക പ്രാചീന ഗ്രീസിലാണ്. അപ്പോൾ അവിടെ മുതൽ നമ്മൾ നോക്കുമ്പോൾ ജനാധിപത്യത്തിൻ്റെ വളർച്ചയിൽ ഉടനീളം നമ്മൾ കാണുന്നൊരു കാര്യമാണ് സ്റ്റേറ്റ്, ഫ്രീ will, democracy. ഇങ്ങനെ മൂന്ന് കാര്യങ്ങളുണ്ട്: ഭരണകൂടം, സ്വാതന്ത്ര്യം, ജനാധിപത്യം. ഇതിനെങ്ങനെ നിർണ്ണയിക്കുന്നു? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പോൾ സോക്രട്ടീസിൻ്റെ ചോദ്യത്തിൽ നിന്ന് വേണം സത്യത്തിൽ ഇത് തുടങ്ങാൻ. സോക്രട്ടീസിൻ്റെ ഡയലോഗ്സ് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാവും. അതായത് സോക്രട്ടീസിൻ്റെ അവസാന സമയത്തെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ മുഴുവൻ അദ്ദേഹത്തിൻ്റെ ശിഷ്യരുടെ ഡയലോഗ്സ് ആയിട്ടാണ്. ഇപ്പോൾ ക്രിട്ടു എന്ന് പറയുന്നൊരു ഒരു ഡയലോഗുണ്ട്. അത് നോക്കിയാൽ ഗ്രീക്ക് സോക്രട്ടീസിനെ ശിക്ഷിക്കുകയാണ്, നമുക്കറിയാലോ. വിഷം കൊടുത്ത് കൊല്ലാനായിട്ട് പ്രാചീന ഗ്രീസിലെ ഏതൻസിലെ കോടതി ശിക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതൻസിലെ കോടതി ശിക്ഷിക്കുമ്പോൾ അവിടെ കോടതിയിൽ നടക്കുന്ന വാദമുണ്ട്. സോക്രട്ടീസ് സ്വന്തം ഭാഗം വാദിക്കുകയാണ്. സോക്രട്ടീസിൻ്റെ മുകളിൽ ആരോപിക്കപ്പെട്ട കുറ്റങ്ങൾ ഒന്ന്, യുവാക്കളെ വഴിതെറ്റിക്കുന്നു എന്നതാണ്. തീർച്ചയായിട്ടും ഉണ്ട്, സോക്രട്ടീസിലൊരു വഴിതെറ്റിക്കലുണ്ടായിരുന്നു. മറ്റൊന്ന്, ഗ്രീക്കിന് പരിചയമില്ലാത്ത ദൈവങ്ങളെ, പ്രാചീന ഗ്രീക്കിൻ്റേതല്ലാത്ത ദൈവങ്ങളെ ആരാധിപ്പിക്കാൻ ശീലിപ്പിച്ചു. ഇങ്ങനെയൊക്കെയുള്ള ആരോപണങ്ങളായിരുന്നു. ഈ ആരോപണങ്ങൾക്കെതിരെ അദ്ദേഹം ശക്തമായ വാദം നടത്തുന്നു. വാദപ്രതിവാദത്തിൻ്റെ, അതായത് കോടതിയിലെ വാദത്തിൻ വാദങ്ങളുടെ ചരിത്രത്തിലെ തന്നെ ഒരു വലിയ രേഖയായിട്ടാണ് നമ്മൾ പറയുക ഈ ആ ഡയലോഗ്. അതായത് പ്രാചീന ഏതൻസിലെ കോടതിയിൽ സോക്രട്ടീസ് നടത്തുന്ന വാദം. പക്ഷേ സോക്രട്ടീസിൻ്റെ വാദം അംഗീകരിക്കപ്പെടുന്നില്ല. അവസാനം വോട്ടിനിട്ട് ഭൂരിപക്ഷം അനുസരിച്ച് വിഷം കൊടുത്ത് സോക്രട്ടീസിനെ കൊല്ലാൻ തീരുമാനിക്കുന്നു. അത് കഴിഞ്ഞുള്ളൊരു ഡയലോഗുണ്ട്, അതാണ് ഞാൻ പറയാൻ വന്നത്. ഈ ക്രിട്ടോ എന്ന് പറയുന്നൊരു ശിഷ്യൻ കൂടിയാണ്, വളരെ പണക്കാരനായ ശിഷ്യനാണ് സോക്രട്ടീസിൻ്റെ. അദ്ദേഹം തടവറയിൽ വന്ന് സോക്രട്ടീസിനെ കാണുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞാൽ പിറ്റേന്നോ അതിൻ്റെ പിറ്റേന്നോ മറ്റോ സോക്രട്ടീസിനെ കൊല്ലും. കോടതി വിധിയൊക്കെ ആയി കഴിഞ്ഞു. അപ്പോൾ ഈ ക്രിട്ടോ പറയുന്ന കാര്യം, താങ്കളെ ഞാൻ രക്ഷിക്കാം, എനിക്ക് അതിനെനിക്ക് കഴിയും. കാരണം അദ്ദേഹത്തിന് പുറത്ത് ദ്വീപുകളൊക്കെ സ്വന്തമായിട്ടുണ്ട്, ഏതൻസിന് പുറത്ത്. ഇവിടെയുള്ള ആളുകൾക്കൊക്കെ പണം കൊടുത്താൽ അങ്ങേ ഇവിടുന്ന് ഇറക്കാനും എനിക്ക് കഴിയും, ആരും അറിയാതെ ഇവിടുന്ന് കൊണ്ടുപോകാനും എനിക്ക് കഴിയും, പുറത്തു പോയിട്ട് ഏതെങ്കിലും ദ്വീപിൽ പോയിട്ട് ജീവിക്കാം. അപ്പോൾ സോക്രട്ടീസിൻ്റെ മറുപടി, അങ്ങനെ എനിക്ക് വേണ്ട എന്നാണ് അയാൾ പറയുന്നത്. അതിനയാൾ പറയുന്ന ന്യായം എന്താന്ന് വെച്ചാൽ, ജനാധിപത്യപരമായിട്ടാണ് ഞാൻ ശിക്ഷിക്കപ്പെട്ടത്.
ഏതൻസിലെ കോടതി, ഞാൻ കൂടി പ പങ്കെടുത്ത് നിർമ്മിക്കപ്പെട്ട ഏതൻസിലെ കോടതിക്ക് മുന്നിൽ ഞാൻ എൻ്റെ എല്ലാ ന്യായങ്ങളും വെച്ചു. തിരികെ എന്നെ ശിക്ഷിക്കാനുള്ള ന്യായങ്ങൾ ഏതൻസിലെ കോടതിയും വെച്ചു. അതിൽ നിന്ന് ജനാധിപത്യപരമായി ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കപ്പെട്ട് എനിക്കെതിരെ ശിക്ഷ വിധിച്ചിരിക്കുന്നു. ആ നിലയ്ക്ക് സ്റ്റേറ്റ് ആണ് എനിക്കെതിരെ ശിക്ഷ വിധിച്ചിരിക്കുന്നത്, ഞാൻ കൂടിയുള്ള എൻ്റെ സ്റ്റേറ്റ്. അതുകൊണ്ട് ഞാൻ ആ ശിക്ഷ ഏറ്റുവാങ്ങുകയാണ്. അതിന് പകരം ഞാൻ നിനക്കൊപ്പം വന്ന് ഏതെങ്കിലും ഒരു ദ്വീപിൽ പോയി എൻ്റെ ഈ ആശയങ്ങളൊക്കെ മാറ്റി ഞാൻ അവിടെ പോയി ജീവിച്ചാൽ ഞാൻ ഇങ്ങനെ സ്വന്തം സ്റ്റേറ്റിൻ്റെ ശിക്ഷ ഏറ്റുവാങ്ങാതെ വന്നൊരു മനുഷ്യൻ മാത്രമായി തീരും. അത് സോക്രട്ടീസ് ആവില്ല. ഇതായിരുന്നു. അങ്ങനെയാണ് സോക്രട്ടീസ് പിറ്റേസ് എന്താ ഹാംഡെക് ആ വിഷമുണ്ടല്ലോ, ആ വിഷം അദ്ദേഹം വാങ്ങി കുടിക്കുന്നു. പറയുന്നതൊക്കെ അനുസരിക്കുകയാണ്. വിഷം കുടിച്ച് നടക്കണമെന്ന് പറയുന്നു, നടക്കുന്നു, സോക്രട്ടീസ് മരിക്കുന്നു. ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ സ്റ്റേറ്റിനൊരു വ്യക്തിയിലുള്ള പരമാധികാരം എങ്ങനെ നിശ്ചയിക്കപ്പെടുന്നു എന്നതിനെപ്പറ്റി പ്രാചീന ഗ്രീക്ക് ഉണ്ടാക്കിയെടുത്തൊരു ആശയാവലിയാണ് സോക്രട്ടീസ് മുന്നോട്ട് വയ്ക്കുന്നത്. ഇതിനെയാണ് പിന്നീട് അരിസ്റ്റോട്ടിൽ എന്ന് പറയുന്ന ശിഷ്യൻ അദ്ദേഹത്തിൻ്റെ പൊളിറ്റിക്സ് എന്ന് പറയുന്ന പുസ്തകത്തിലൂടെ കൂടുതൽ ഡിഫൈൻ ചെയ്യും, വലുതാക്കുകയും വിയോജിക്കുകയും വലിയ തോതിൽ എന്താണ് പോളിസ്, ഒരു ഒരു സമൂഹം, ഒരു പോളിസ് എന്ന് പറയുന്നത് ഒരു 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 സാമൂഹ്യ ഘടനയാണ്. ഒരു പോളിസിനകത്ത് മനുഷ്യരെങ്ങനെയാണ് പൊളിറ്റിക്സിൽ പങ്കെടുക്കുന്നത് എന്ന് വിശദീകരിക്കുകയാണ് പിന്നീട് സോക്രട്ടീസ് ചെയ്യുന്നത്. ഇതിലൂടെയാണ് ജനാധിപത്യം വളരുന്നത്. ഈ ജനാധിപത്യം വളരുമ്പോൾ അതിനകത്തെ പ്രധാനപ്പെട്ട കാഴ്ചപ്പാടായിരുന്നു, ഒരു ഭാഗത്ത് പൗരോഹിത്യം, മതമുണ്ട്. മതം മുൻപേ നിലനിൽക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമാണ്. പ്രത്യേകിച്ചും സെമറ്റിക് മതങ്ങൾ, അത് ക്രിസ്ത്യാനിറ്റി ആയാലും ഒക്കെ അത് സെമറ്റിക്കാണ് അതിൻ്റെ കൾച്ചർ എന്ന് പറയുന്നത്. അതിന് കൃത്യമായ ഘടനയുണ്ട്. മുകളിൽ അതിപ്പോൾ കത്തോലിക്ക സമ്പ്രദായമാകുമ്പോൾ കത്തോലിക്കർക്കിടയ്ക്ക് അത് മുകളിൽ പോപ്പുണ്ട്, പോപ്പിന് താഴെ കർദിനാൾമാരുണ്ട്, കർദിനാൾമാർക്ക് താഴെയുള്ള അച്ഛന്മാരുണ്ട്. അങ്ങനെ അതിൻ്റെ ഒരു ഘടനയുണ്ട്. ഓരോ വിഭാഗത്തിനകത്തും അതുണ്ട്. ഈ പറയുന്ന സെമറ്റിക് മതഘടന ഭരണകൂടത്തിനകത്ത് പ്രവർത്തിച്ചുകൂടാ. അങ്ങനെയാണ് പോപ്പിനുള്ളത് പോപ്പിന്, സീസറിനുള്ളത് സീസറിന് എന്ന നയം വരുന്നത്. ഇത് ജനാധിപത്യത്തിനകത്തേക്ക് സെക്കുലർ എന്ന കാഴ്ചപ്പാടിൻ്റെ ഒരു ഉൾച്ചേർക്കലാണ്. ബേസിക്കലി സെക്കുലം എന്നുള്ള വാക്ക് ഡിഫൈൻ ചെയ്യുന്നത് ദൈവവിശ്വാസത്തോടുള്ള പൂർണ്ണമായ നിഷേധമാണ് വാക്കെന്നുള്ള വാക്കിൻ്റെ എറ്റിമോളജി എന്നുള്ള നിലയ്ക്ക്. പക്ഷേ സെക്കുലറിസം ഒരു പ്രാക്ടീസ് എന്ന നിലയ്ക്ക് ദൈവനിഷേധം എന്ന നിലയ്ക്കല്ല, ദൈവ ദൈവവുമായി ബന്ധപ്പെട്ട കാര്യത്തെ ഭരണവുമായി ബന്ധപ്പെടുത്താതിരിക്കുക. ദൈവം നിങ്ങളുടെ വ്യക്തിപരമായ പ്രശ്നവും ഭരണം എന്നത് നിങ്ങളുടെ സാമൂഹ്യ പ്രശ്നവുമാണ്. ഒരു വ്യക്തി എന്ന നിലയ്ക്ക് നിങ്ങൾ എങ്ങനെയാണ് ഭരണകൂടമായിട്ട് അപ്പോൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത്? അതിനകത്താണ് ഈ സോക്രട്ടേറിയൻ ആയിട്ടുള്ള കൺസെപ്റ്റിൻ്റെ ഒരു അടിസ്ഥാനം ഇരിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ ഫ്രീ വില്ലിനെ ഭരണകൂടത്തിന് കൊടുക്കുന്നു വലിയ തോതിൽ.
നിങ്ങൾ സമ്പൂർണ്ണമായും ഒരു സ്റ്റേറ്റിൽ സ്വതന്ത്രനല്ല. സ്റ്റേറ്റ് തരുന്ന സ്വാതന്ത്ര്യമാണ് നിങ്ങൾക്കുള്ളത്. നമുക്ക് എന്താണ് ഇന്ത്യയിലെ സ്വാതന്ത്ര്യം? ഇന്ത്യയിലെ മൗലികാവകാശങ്ങൾ അനുസരിച്ച് ഒരു പൗരൻ എന്ന നിലയ്ക്കുള്ളതാണ് നമ്മുടെ സ്വാതന്ത്ര്യം. അപ്പം നമ്മുടെ മുകളിൽ വേണമെങ്കിൽ ശിക്ഷ നടപ്പാക്കാനും നമ്മളെ ആക്രമിക്കുന്ന മറ്റൊരു വ്യക്തിക്ക് മുകളിൽ ശിക്ഷ കൊടുക്കാനുമുള്ള ഫ്രീ will നമ്മൾ ആർക്ക് കൊടുത്തിട്ടുണ്ട്? സ്റ്റേറ്റിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഒരാൾ ആക്രമിക്കുന്നെങ്കിൽ തനിക്ക് ഉടനെ സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്നുള്ള ഒരു ന്യായം ഒഴിച്ചാൽ തനിക്ക് ബേസിക്കലി വേറൊരാളെ ആക്രമിക്കാൻ ഇന്ത്യയിൽ അവകാശമില്ല. തനിക്ക് കേസ് കൊടുക്കാം. അതായത് തൻ്റെ basically as a human being തൻ്റെ ഫ്രീ will മറ്റൊന്നായിരിക്കും. പക്ഷേ സ്റ്റേറ്റുമായി ബന്ധപ്പെട്ട് താൻ തൻ്റെ ഫ്രീ will സ്റ്റേറ്റിന് കൊടുത്തിട്ടുണ്ട്. അതാണ് തൻ്റെ സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യത്തിൻ്റെയും ഫ്രീ വില്ലിൻ്റെയും, അതായത് ഭരണകൂടത്തിൻ്റെയും തൻ്റെ ഫ്രീ വില്ലിൻ്റെയും ബന്ധത്തിനിടയ്ക്ക് മതം എന്ന സാധനത്തിന് പ്രവർത്തനമില്ല. ഇതാണ് നമ്മുടെ അടിസ്ഥാനം. ഇത് ഫ്രഞ്ച് വിപ്ലവമാകുമ്പോഴേക്കും കുറെ കൂടി ഡെവലപ്പ് ചെയ്യുന്നു. സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്ന മൂല്യം വരുന്നു. തുടർന്ന് ലോകത്ത് പത്തൊമ്പത് പതിനെട്ടാം നൂറ്റാണ്ടിലും പത്തൊമ്പതാം നൂറ്റാണ്ടിലും ലോകത്തെമ്പാടും നടക്കുന്ന വിപ്ലവങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അതിനകത്ത് മതത്തിനപ്പുറത്ത് നിലനിൽക്കുന്ന ജനാധിപത്യത്തിൻ്റെ സ്ഥാപനമായി ഭരണകൂടങ്ങൾ മാറുന്നത് നമുക്ക് കാണാം. ഇതൊരു വലിയ പ്രക്രിയയാണ്. ആ പ്രക്രിയ നടക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് അത് റഷ്യൻ വിപ്ലവമാവട്ടെ, നമ്മൾ പിന്നീട് കാണുന്ന പ്രധാന ചൈനീസ് വിപ്ലവമാവട്ടെ, കമ്മ്യൂണിസ്റ്റ് വിപ്ലവങ്ങൾ വരുന്നു, വർഗപരമായ വിശകലനങ്ങൾ വരുന്നു. ഇതെല്ലാം ലോകത്തെമ്പാടും സംഭവിക്കുമ്പോഴതിനോടൊപ്പമാണ് ഒന്നാം സ്വാ ഒന്നാം ലോക മഹായുദ്ധവും രണ്ടാം ലോക മഹായുദ്ധവും ഒക്കെ സംഭവിക്കുന്നത്. ഇതിൽ നിന്നെല്ലാമുള്ള പാഠങ്ങൾ ഉൾച്ചേർത്തുകൊണ്ടാണ് നമ്മൾ ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിലേക്ക് എത്തുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞു വന്നത്, ഈ റൂട്ടെന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് നമ്മുടെ അറിവുകൾ എന്ന് പറയുന്നത് ദീർഘകാലത്തെ ഇന്ത്യ എന്ന് പറയുന്ന ദേശവുമായി ബന്ധപ്പെട്ട അറിവുകളുണ്ട്. ഇന്ത്യയിൽ പല പലതരത്തിലുള്ള ജാതി ഘടനകളുണ്ട്. ഈ ജാതി ഘടനകൾക്കകത്ത് നിലനിൽക്കുന്ന ബ്രാഹ്മണ്യം എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്ട്രക്ചർ ഉണ്ട്. ഈ സൂപ്പർ സ്ട്രക്ചറിനകത്ത് ജാതി വ്യവസ്ഥയെ പല രീതിയിൽ ഇന്ത്യൻ ചിന്തകർ വിശകലനം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഗാന്ധിയെ പോലുള്ളവർ അത് തൊഴിൽ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട് ചാതുർവർണ്ണത്തിന് ന്യായീകരണം ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനിപ്പുറത്ത് അംബേദ്കറെ പോലുള്ള ആളുകൾ ഇത് ശ്രേണീകൃത അസമത്വമാണ് എന്നുള്ള നിലയ്ക്ക് കൂടുതൽ കൃത്യമായ ശാസ്ത്രീയ വിശകലനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇങ്ങനെ ഇന്ത്യൻ ജാതി വ്യവസ്ഥയെപ്പറ്റി നമുക്കൊരു ബോധ്യമുണ്ട്. ഇന്ത്യയിലെ സാമൂഹ്യ വിപ്ലവങ്ങളുടെ ഒരു ചരിത്രം ഉണ്ടായിട്ടുണ്ട്. അത് രാജാറാം മോഹൻ റാജിയെ പോലെ, ബിപിൻ ചന്ദ്രപാലിനെ പോലെ, ദയാനന്ദ സരസ്വതിയെ പോലെയൊക്കെയുള്ള ഒരു വിഭാഗമാണെങ്കിൽ ഇപ്പുറത്ത് നമ്മുടെ നാട്ടിലെ ഒക്കെ നടന്ന അടിസ്ഥാന വർഗത്തിനകത്ത് നിന്ന് നടന്ന വലിയ സാമൂഹ്യ വിപ്ലവ പ്രവർത്തനങ്ങളുണ്ട്. അയ്യങ്കാളി, പൊയ്കയിൽ അപ്പച്ചൻ, കെ പി കറുപ്പൻ, അല്ലെങ്കിൽ തൈക്കാട്ട് അയ്യാവ്, അതിനു മുമ്പ് വൈകുണ്ഠസ്വാമികൾ. ഇങ്ങനെ ഒരു ട്രഡീഷൻ നമ്മളെ പോലത്തെ നാടുകളിലുണ്ട്. തമിഴ്നാട്ടിൽ തന്തൈ പെരിയോറുണ്ട്, ജ്യോതിറാ ഫൂലെയുണ്ട്, ഫൂലെ പ്രസ്ഥാനമുണ്ട്. ഇങ്ങനെ തുടങ്ങി സാമൂഹ്യ വിപ്ലവങ്ങളുടെ ഒരു പരമ്പരയുണ്ട്. ഇതിൽ നിന്നൊക്കെയുള്ള ഇന്ത്യൻ അനുഭവങ്ങളും അതോടൊപ്പം ലോകത്തെമ്പാടും ഫ്രഞ്ച് വിപ്ലവത്തിന് ശേഷം വന്ന മാറ്റങ്ങളുടെ അനുഭവങ്ങളും ഇതെല്ലാം ചേർന്നതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലേക്ക് എത്തുമ്പോൾ ഉള്ള ഇന്ത്യയിലെ പ്രധാനപ്പെട്ട നേതാക്കളുടെ ഉൾക്കരുത്ത് എന്ന് പറയുന്നത്. ഇതിനെയൊക്കെ അറിയാനും ഇതിനെയൊക്കെ വിശകലനം ചെയ്യാനും പ്രാപ്തരായ നേതാക്കൾ നമുക്കുണ്ടായിരുന്നു താനും. അത് മഹാത്മാഗാന്ധി ആണെങ്കിലും ജവഹർലാൽ നെഹ്റു ആണെങ്കിലും ഡോക്ടർ ബി ആർ അംബേദ്കർ പ്രത്യേകമായി തീർച്ചയായിട്ടും അംബേദ്കർ ആണെങ്കിലും അത്തരം ആളുകളുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ എന്ന രാഷ്ട്രം സ്വതന്ത്രമാവുന്നതിന് കുറച്ചു കാലം മുൻപ് മുതൽ തുടങ്ങുന്നൊരു പ്രോബ്ലമാണ് ഈ ടു നാഷൻ തിയറി. അത് ആദ്യം അവതരിപ്പിക്കുന്നത് ജിന്നയൊന്നുമല്ല. ജിന്ന ആദ്യകാലത്ത് ഇതിനൊപ്പമായിരുന്നില്ല. ജിന്ന ടു നാഷൻ തിയറിക്കൊപ്പം നിന്ന ഒരാളല്ല. ഇന്ത്യ വിഭജിക്കണമെന്ന അഭിപ്രായം ആദ്യം ജിന്നയ്ക്കുണ്ടായിരുന്നില്ല. അതാദ്യം പങ്കുവെക്കുന്നത് അതിനു അതിനു മുൻപുള്ള ഹിന്ദുത്വവാദികളാണ്. ഒരു ചരിത്രമുണ്ട്. ഞാൻ പറഞ്ഞ അവിടെ നിന്ന് വന്ന് ടു നാഷൻ തിയറി യാഥാർത്ഥ്യമായാലേ ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിലേക്ക് തന്നെ ഇന്ത്യ എത്തൂന്നൊരു സാഹചര്യം വരുമ്പോഴാണ് ഈ രണ്ട് രാഷ്ട്രമായി വിഭജിക്കാനുള്ള തീരുമാനമെടുക്കുകയും അവസാനത്തെ വൈസ്രോയായി മൗണ്ട് ബാറ്റൺ വന്ന് വളരെ വിശദമായ ചർച്ചകൾ നടന്നതിന് ശേഷം ഈ രണ്ട് രാജ്യങ്ങളായി പിരിയുക എന്നുള്ള വിഭജനം പൂർത്തിയാവുകയും ചെയ്യുന്നത്. അത് പൂർത്തിയാവുമ്പോൾ സിറിൽ റാഡ്ക്ലിഫ് എന്ന് പറയുന്ന ഒരാളെ വിളിച്ചിട്ടാണ് ഈ വര വരയ്ക്കുന്നത്. അതിൻ്റെ ഒരു ഹിസ്റ്ററി നിങ്ങൾക്ക് അറിയാമായിരിക്കും ഞാൻ പ്രതീക്ഷിക്കുന്നു. റാഡ്ക്ലിഫ് രേഖ എന്ന് പറയുന്ന രേഖയാണ് ഇന്ത്യയും പാകിസ്ഥാനും വിഭജിക്കുന്നത്. റാഡ്ക്ലിഫ് ഇന്ത്യയിലേക്ക് വരുന്നതിന് മുമ്പ് ഇംഗ്ലണ്ടിൽ നിന്ന് ഏറ്റവും കൂടുതൽ ദൂരം സഞ്ചരിച്ചത് പാരീസ് വരെയാണ്. അതിലപ്പുറം ഒരു രാജ്യവും അയാൾ കണ്ടിട്ട് തന്നെ ഇല്ല, ഇംഗ്ലണ്ടും ഫ്രാൻസും ഒഴികെ. അങ്ങനെ ഒരാളെ വിളിച്ചിട്ടാണ് ഇത്രയും വലിയൊരു രാഷ്ട്രം രണ്ടായി വിഭജിക്കുന്നതിൻ്റെ മാപ്പ് വരയ്ക്കുന്ന ജോലി ഏൽപ്പിച്ചത്. വളരെ ചെറിയ സമയമാണ് അനുവദിക്കപ്പെട്ടത്, വളരെ കുറച്ച് സമയത്തിനകം പൂർത്തീകരിക്കണം. അദ്ദേഹം അത് പെട്ടെന്ന് പൂർത്തീകരിച്ചു. അതിൻ്റെ എല്ലാ അപകടവും ആ സിറിൽ റാഡ്ക്ലിഫ് രേഖയിലുണ്ടായിരുന്നു. അത് മുഴുവൻ നമ്മൾ ആ സമയത്ത് അനുഭവിക്കുകയും ചെയ്തു. ഇന്ത്യയുടെ ചരിത്രം ഇന്ന് വരെ കണ്ടതിൽ വെച്ച് ഏറ്റവും ഭീകരമായ കൊലപാതകങ്ങളുടെ കൂട്ടക്കൊലകളുടെ പരമ്പരയാണ് ഇന്ത്യ പാക് വിഭജനം എന്ന് പറയുന്നത്. പത്ത് ലക്ഷത്തോളം ആളുകളുടെ മരണം ആണ് നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട മരണങ്ങൾ. അത്രയും ആളുകളുടെ മരണങ്ങൾ നടക്കുന്ന ഇന്ത്യ പാക് വിഭജനം ഉണ്ടാവുന്നു. പക്ഷേ അപ്പുറത്ത് മുസ്ലിം രാഷ്ട്രം എന്ന നിലയ്ക്കുള്ള ആശയമാണ് ഉന്നയിക്കപ്പെട്ട് ജിന്ന അത് സ്ഥാപിക്കുന്നതെങ്കിൽ, ഇപ്പുറത്തെ രാഷ്ട്രത്തെ സംബന്ധിച്ച് അതിനു മുൻപ് മുതലേ ഉണ്ടാക്കിയെടുത്ത ഐഡിയ ഈ രാഷ്ട്രമെന്ന് പറയുന്നത് ഒരു ഒരു മതരാഷ്ട്രമല്ല എന്നതായിരുന്നു. അങ്ങനെ ആവണമെന്ന ആശയം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ആർ എസ് എസിന് അത്തരമൊരു അഭിപ്രായം ഉണ്ടായിരുന്നു.
സാവർക്കർ മുന്നോട്ട് വെച്ച who is Hindu എന്നുള്ള പ്രബന്ധമാണെങ്കിലും പിന്നീട് വന്ന എസൻഷ്യൽസ് ഓഫ് ഹിന്ദുത്വ എന്നുള്ള പിന്നീട് വരുന്ന ചെറിയ പുസ്തകമാണെങ്കിലും ഇതിൽ കൂടെയൊക്കെ രാഷ്ട്രീയ ഹിന്ദുത്വം എന്ന് പറയുന്ന, പൊളിറ്റിക്കൽ ഹിന്ദുത്വം എന്ന് പറയുന്ന ഒരു കാര്യം ഡെവലപ്പ് ചെയ്തു. ഹിന്ദുത്വ, ഹിന്ദുത്വയിലെ ഹിന്ദു നമ്മുടെ ഹിന്ദു അല്ല, അത് ഒരു പ്രത്യേക ഹിന്ദുവാണ്. നമ്മളിന്ന് ഇവിടെ ഹിന്ദു എന്ന് വിളിക്കുന്ന നമ്മുടെ നാട്ടിലുള്ള ഏതെങ്കിലും വിശ്വാസിയല്ല ഹിന്ദുത്വയിലെ ഹിന്ദു, അത് വേറൊരു ഹിന്ദുവാണ്. ആ ഹിന്ദു എന്ന് പറയുന്ന അട്ടക് ടു കട്ടക്, ആസേതു ഹിമാചലം എന്ന് പറയുന്ന അതിർത്തിക്കകത്ത് ജീവിക്കുകയും പിതൃഭൂമിയായി ഈ മണ്ണിനെ കാണുകയും ചെയ്യുന്ന ഒരു പ്രത്യേക മനുഷ്യനാണ്. ഈ പിതൃഭൂമിയിൽ അഭിമാനം കൊള്ളുന്ന, അപ്പം അത് പൊളിറ്റിക്കൽ എൻറ്റിറ്റിയാണ് ഈ പൊളിറ്റിക്കൽ ഹിന്ദുത്വം എന്ന് പറയുന്നത്, ഒരു രാഷ്ട്രീയമായ അസ്തിത്വമാണ്. ഈ രാഷ്ട്രീയ അസ്തിത്വത്തെ ഡിഫൈൻ ചെയ്തുകൊണ്ടാണ് ആർ എസ് എസ് ഉണ്ടാവുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ. അതിനുശേഷം ആർ എസ് എസ് ഇങ്ങനൊരു ആശയം മുന്നോട്ട് വെച്ചിരുന്നു, ഇതൊരു ഹിന്ദു രാഷ്ട്ര ആയി മാറണമെന്ന്. പക്ഷെ ആർ എസ് എസിന് അങ്ങനൊരു പ്രാതിനിധ്യം, ഒരു പ്രാധാന്യം ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന്റെ സമയത്ത് ഇവിടെ ഇല്ല. കാരണം ആർ എസ് എസ് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തൊരു കക്ഷിയല്ല. ആർ എസ് എസിലെ ആരും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇപ്പം രണ്ടായിരത്തി പത്തൊമ്പതിൽ മോഹൻ ഭാഗവത് പറയുന്നുണ്ട്, നമ്മൾ ഉണ്ടായതിനു ശേഷമുള്ള ആദ്യത്തെ ഇരുപത്തിയഞ്ച് വർഷം നമ്മളുടെ അവഗണനയുടെ കാലമായിരുന്നു എന്ന് മോഹൻ ഭാഗവതിന്റെ പ്രസ്താവനയുണ്ട്, ആർ എസ് എസിന്റെ സർസംഘചാലകൻ. അദ്ദേഹം പറയുന്നത് ശരിയാണ്. ആദ്യത്തെ ഇരുപത്തഞ്ച് കൊല്ലം ഇവരുടെ അവഗണനയുടെ കാലമായിരുന്നു. കാരണം ഇവരെ പരിഗണിക്കേണ്ടതായിട്ട് ഇന്ത്യ കരുതിയിട്ടേ ഇല്ല. കാരണം അന്ന് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാത്തവരെ എന്തിനു പരിഗണിക്കണം? പരിഗണിക്കില്ല. അതായിരുന്നു അവസ്ഥ. പക്ഷേ അവർ ഉന്നയിച്ച ഈ ഹിന്ദുരാഷ്ട്ര എന്ന ആശയം ഇന്ത്യൻ സ്വാതന്ത്ര്യം കിട്ടിക്കഴിഞ്ഞപ്പോൾ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ട് ഉന്നയിക്കാൻ അവർ പലരും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അതിനെയൊക്കെ അതിജീവിക്കുന്ന നിലയ്ക്കുള്ള ഒരു നേതൃബലവും അതിനനുസരിച്ചിട്ടുള്ള ഒരു വലിയ സംഘാടനവും അന്നത്തെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിനും അതിനെ നയിച്ചുകൊണ്ടിരുന്ന ജവഹർലാൽ നെഹ്റുവിനും ഉണ്ടായിരുന്നു. അതോടൊപ്പം അംബേദ്കറെ പോലൊരാളാണ് ഭരണഘടനാ നിർമ്മാണ സമിതിയുടെ നിർണായകമായ പൊസിഷനിലിരുന്നത്. ഇന്ത്യൻ ഭരണഘടനയ്ക്കകത്ത് തന്നെ വളരെ മൗലികമായി ഈ സെക്കുലർ എന്നുള്ള അവസ്ഥയെ ഇന്ത്യൻ ഭരണഘടന കൃത്യമായി മുന്നോട്ട് വെക്കുകയും ചെയ്തു. ഇതെല്ലാം ചേർന്നാണ് ഇന്ത്യയിൽ ഈ സെക്കുലർ സ്റ്റേറ്റ് എന്ന് പറയുന്ന സംഭവം ഉണ്ടായി വരുന്നത്. ഇനി താങ്കൾ ചോദിച്ചതിൻ്റെ രണ്ടാമത്തെ പാർട്ടിലേക്ക് വന്നാൽ ഒരു കാര്യം ഉറപ്പാണ്, നേപ്പാൾ ആയിക്കോട്ടെ, നേപ്പാളിൻ്റെ കുറെ കൂടി വ്യത്യസ്തമായ രാഷ്ട്രീയ ചരിത്രമാണ്. പക്ഷെ നമുക്കൊരു കാര്യം മനസ്സിലാവും, ലോകത്തെമ്പാടും ഏത് മതത്തിൽപ്പെട്ടവർക്കും മതരാഷ്ട്രത്തിനകത്ത് ഒരു സ്വൈരജീവിതം സാധ്യമല്ല. ഹിന്ദു രാഷ്ട്ര ആയാൽ ഹിന്ദുക്കൾ രക്ഷപ്പെടും എന്നതൊരു ഫേക്ക് നരേറ്റീവാണ്. ഒന്നാമത്തെ ചോദ്യം, നിങ്ങൾ ആരാണ് ആരെയാണ് ഹിന്ദുവായി കാണുന്നത്?
നിങ്ങൾ ആദിവാസിയെ, ദലിതനെ ഹിന്ദുവായി കാണാൻ ഉദ്ദേശിച്ചിട്ടുണ്ടോ? ഇന്ത്യയിൽ യഥാർത്ഥത്തിൽ ആർ എസ് എസ് അങ്ങനെ അവരെ ഹിന്ദുവായി കാണുന്നില്ല എന്നത് വ്യക്തമാണ്. രാഷ്ട്രീയമായ ആവശ്യത്തിന് വേണ്ടി നായടി മുതൽ നമ്പൂതിരി വരെ എന്നൊക്കെ പറയും. പക്ഷേ നമുക്കറിയാലോ, ഇപ്പോൾ രാമക്ഷേത്രത്തിലേക്ക് ദ്രൗപദി മുർമുവിനെ ക്ഷണിക്കാത്ത കാര്യം നമ്മൾ കുറച്ചു നേരം മുമ്പ് പറഞ്ഞു. ഇത് ഒരു ക്ഷണത്തിൻ്റെ മാത്രം പ്രശ്നമല്ല. നമ്മുടെ പൊളിറ്റിക്കൽ പൊസിഷനിൽ, നമ്മുടെ സാമൂഹ്യ സോഷ്യൽ പൊസിഷനിൽ ഒരിക്കലും ദളിതനെ അംഗീകരിക്കാൻ ബ്രാഹ്മണ്യവാദികളായ ആർ എസ് എസ്സുകാർ തയ്യാറായിട്ടില്ല. കാരണം ആർ എസ് എസ് ബേസിക്കലി ഒരു ബ്രാഹ്മണ്യ സംഘടനയാണ്. ഇന്ത്യയിലെ ഏറ്റവും കടുത്ത ബ്രാഹ്മണ്യവാദികളായ ചിത്പാവൻ ബ്രാഹ്മൺസ് ഉണ്ടാക്കിയ സംഘടനയാണ് ആർ എസ് എസ്. ഇത് ബേസിക്കലി ബ്രാഹ്മണ്യ സംഘടനയാണ്, അത് അംഗീകരിക്കാൻ കഴിയില്ല. അപ്പൊ സോ ഇവിടെ ഒരു ഹിന്ദു രാഷ്ട്രമുണ്ടായാൽ ഹിന്ദു എന്ന് ഇന്ന് വ്യവഹരിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർക്ക് ഒരിക്കലും സമാധാനപരമായ ജീവിതം ഉണ്ടാവില്ല. ഇനി സെമറ്റിക് മതങ്ങളുടെ കാര്യം എടുക്കുക, നിങ്ങൾ അറേബ്യൻ കൺട്രീസ് നോക്കിയാൽ മതി. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ നൊബേൽ ജേതാവായിട്ടുള്ള സ്ത്രീ ഉണ്ടല്ലോ, മഹസീനി, അവർ ഇപ്പോഴും ജയിലിലാണ് കിടക്കുന്നത്. ജയിലിൽ കിടക്കുന്ന ഒരു സ്ത്രീക്കാണ് കഴിഞ്ഞ തവണത്തെ നൊബേൽ കിട്ടിയത്. എവിടെയാണ് ജയിലിൽ കിടക്കുന്നത്? കടുത്ത ഇസ്ലാമിക് ഭരണകൂടം നിലനിൽക്കുന്ന രാഷ്ട്രത്തിലാണ്. ഇസ്ലാമിക് ഭരണകൂടം നിലനിന്നു എന്നതുകൊണ്ട് അവിടെയുള്ള എല്ലാ ഇസ്ലാം ഇസ്ലാം മതവിശ്വാസികളും സുരക്ഷിതരാകുന്നതേയില്ല. ലോകത്തെവിടെയും ഒരു മതത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രം സ്ഥാപിക്കപ്പെട്ടു എന്നതുകൊണ്ട് ആ മതത്തിൽ എന്ന പേരിൽ ജീവിക്കുന്ന ആ നാട്ടിലെ മുഴുവൻ മനുഷ്യർക്കുമുള്ള സുരക്ഷിതത്വം വാഗ്ദാനം ചെയ്യാൻ കഴിഞ്ഞിട്ടേയില്ല. ലോകത്തെ മനുഷ്യർക്ക് ഇന്നത്തെ നിലയ്ക്ക് കൂടുതൽ സുരക്ഷിതവും കൂടുതൽ ആരോഗ്യകരവുമായ ജീവിതം പ്രദാനം ചെയ്യാനാകുന്ന ഭരണവ്യവസ്ഥ എന്നത് ജനാധിപത്യമാണ്. അതിൽ തന്നെ മതനിരപേക്ഷ ജനാധിപത്യമാണ്. ഏത് മതത്തിൽ പെടുന്നവർക്കായാലും ഒരു മതത്തിലും പെടാത്തവർക്കും കൂടുതൽ ജീവിക്കാൻ കൊള്ളാവുന്ന ജീവിത സാഹചര്യം ലോകത്തെമ്പാടും നൽകുന്നത്. അതിന് ഏറ്റവും നല്ല ഉദാഹരണം സ്കാൻഡിനേവിയൻ കൺട്രീസാണ്. നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോഴും ഫിൻലൻഡ്, നോർവേ, ഏത് രാജ്യങ്ങളും നോക്കൂ, മതവും ഭരണകൂടവും പൂർണ്ണമായി അവർ രണ്ടാക്കി കാണുന്നു. അങ്ങനെ അങ്ങനെ ആയിരിക്കുന്നിടത്തോളം അവരുടെ അവർ ഹാപ്പിനെസ് ഇൻഡെക്സ് ഇൻഡെക്സിൽ മുമ്പിൽ വരുന്നു, എഡ്യൂക്കേഷനിൽ മുമ്പിൽ വരുന്നു. ഞാൻ സ്കാൻഡിനേവിയൻ കൺട്രീസിൻ്റെ ഒരു സ്തുതിപാഠകനൊന്നുമല്ല, ഒരിക്കലുമല്ല. പക്ഷെ ഈ കാര്യത്തിൽ അവർ തെളിവാണ് കൃത്യമായിട്ടും. മതവും ഭരണകൂടവുമായി കൂട്ടിക്കുഴച്ചില്ല എങ്കിൽ അവിടെ ഏത് മതവിശ്വാസിയും സുരക്ഷിതനായിരിക്കും. മതവും ഭരണകൂടവുമായി എപ്പോൾ കൂട്ടിക്കുഴച്ചോ ആ കൂട്ടിക്കുഴയ്ക്കപ്പെട്ട മതത്തിലെ വിശ്വാസി തന്നെ ആദ്യം അപകടത്തിൽപ്പെടും. ഇതാണ് നമ്മുടെ ഒരു ചരിത്രം. അതുകൊണ്ട് ജനാധിപത്യത്തിലെ മതനിരപേക്ഷതയുടെ അനിവാര്യമായ സങ്കലനം എന്നത്, അതിൻ്റെ അസ്തിത്വം എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരാശയമാണ്, വളരെ പ്രയ പ്രധാനപ്പെട്ട ഒരു പ്രയോഗ പദ്ധതിയാണ്. അത് നഷ്ടപ്പെട്ടാൽ ഇന്ത്യക്ക് നഷ്ടപ്പെടുക ഇന്ത്യ ഇന്ന് വരെ ആർജിച്ചെടുത്ത മുഴുവൻ ജനാധിപത്യത്തിൻ്റെ പ്രായോഗിക മൂല്യങ്ങളുമായിരിക്കും.